എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഒടുവിൽ പ്രതീക്ഷയുടെ ബെല്ലടിച്ചു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എറിയാട് ശിശു വിദ്യാപോഷിണി LP school സർക്കാർ ഏറ്റെടുത്തു. മാനേജ്മെന്റിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും PTAയുടെയും ആവശ്യപ്രകാരം ET Tyson master MLAയുടെ നിരന്തര ഇടപെടലിനൊടുവിലാണ് സ്കൂൾ സർക്കാർ ഏറ്റെടുത്തത്. 101 വർഷം പൂർത്തീകരിക്കുന്ന വിദ്യാലയം 1924-ൽ പനപ്പറമ്പിൽ കുഞ്ഞിപ്പോക്കർ സാഹിബാണ് സ്ഥാപിച്ചത്. 1954 മുതൽ സ്റ്റാഫ് മാനേജ്മെന്റിന് കീഴിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. 2017-ൽ 14 വിദ്യാർത്ഥികൾ മാത്രം പഠിച്ചിരുന്ന ഈ വിദ്യാലയത്തിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സ്കൂൾ വികസന സമിതിയുടെയും പരിശ്രമ ഫലമായി ഇപ്പോൾ പ്രീ പ്രൈമറിയിൽ ഉൾപ്പെടെ 130 കുട്ടികളുണ്ട്. സ്കൂൾ മാനേജറും ഹെഡ്മിസ്ട്രസുമായ സരിത ടീച്ചറുടെ നേതൃത്വത്തിൽ PTA president Kallungal Siddique ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഇടപെടലിനൊടുവിലാണ് സ്കൂൾ ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എത്രയും വേഗം തന്നെ ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കാൻ വേണ്ട നിർദ്ദേശം നൽകിയതായി ET Tyson master MLA അറിയിച്ചു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഏറ്റവും നന്നായി നടപ്പിലാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള നല്ല ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒരുപക്ഷെ കോവിഡ് കാലത്ത് മറ്റേതൊരു സ്റ്റേറ്റിനേക്കാളും കുട്ടികളുടെ വിദ്യാഭ്യാസം നന്നായി പോയ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്പമംഗലത്ത് സർക്കാർ പരിപാടികൾ കൂടാതെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ആളുകളും ഇവിടുത്തെ വിദ്യാഭ്യാസ പ്രവർത്തകരും MLAയും എല്ലാം ചേർന്നിട്ടുള്ള പ്രത്യേക പരിപാടികൾ അക്ഷര കൈരളി എന്ന പേരിൽ നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു സംഗതി, എല്ലാ സ്ഥലത്തെയും വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ ആ സ്കൂളുകാർക്ക് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്യുക എന്നാണ്. ശിശുവിദ്യാഭൂഷണിലെ HM, ബന്ധപ്പെട്ട സ്റ്റാഫും അതുപോലെ PTA, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ജനപ്രതിനിധികൾ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ഉൾപ്പെടെ എല്ലാ ആളുകളും ഈ സ്കൂളുകൾ ഒന്ന് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. അതിന് സ്കൂൾ സന്ദർശിക്കുകയും അവരുടെ അഭിപ്രായം വളരെ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള വസ്തുതകൾ അവർ ഞങ്ങളോട് പറഞ്ഞു. സ്വാഭാവികമായും അവരുടെ അപേക്ഷ തരികയും അത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുകയും അത് ഇപ്പോൾ തത്വത്തിൽ അംഗീകരിച്ച് ഇപ്പോൾ ശിശുവിദ്യാപോഷിണി സ്കൂൾ നമ്മുടെ സർക്കാർ സ്കൂളായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. നമുക്കറിയാം, എല്ലാ സ്ഥാപനങ്ങളും പലപ്പോഴും നിരവധിയായിട്ടുള്ള വിഷയമുണ്ട്. ആ വിഷയങ്ങൾ പരിഹരിക്കാൻ കൂട്ടായ ഒരു പരിശ്രമം നടത്തിയാൽ അതെല്ലാം വിജയത്തിൽ എത്തിച്ചേരും എന്നുള്ള ഉറപ്പായ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഇതുപോലെയായിരുന്നു കയ്പമംഗലത്തെ ക്ഷേമോദയ സ്കൂൾ. പൂട്ടുന്നു എന്ന്, അടയ്ക്കുന്നു എന്ന് ഞങ്ങൾക്ക് സർക്കാർ ഉത്തരവ് പോലും ലഭ്യമായ സ്കൂളാണ്. പക്ഷെ അത് നല്ല ശ്രമം നടത്തി അതിൽ നിന്ന് മാറി പുതിയ രീതിയിലാകാനൊന്നും ഒരു പ്രയാസമുണ്ടാവാത്ത രീതിയിലാണ് പിന്നീട് വന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ കാര്യത്തിലും നമുക്ക് ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുകയാണ്. അതുപോലെ അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ PTA, അവിടുത്തെ HM, ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരുടെയും ഒക്കെ ഒരു വലിയ ആഗ്രഹം ഇത് ഒരുമിച്ച് സാധിച്ചതിനുള്ള സന്തോഷം ഞാൻ പ്രത്യേകം രേഖപ്പെടുത്തുന്നു. തുടർ നടപടികൾ ഇതിൻ്റെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഉടനെ സ്വീകരിക്കും എന്ന കാര്യത്തിലും ഒരു അറിയിപ്പ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.